നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചക ചരിത്രം നമ്മളൊക്കെ പഠിച്ചതല്ലേ? ഒരു മാസം കഴിഞ്ഞ് അടുത്ത ഹിലാലും കഴിഞ്ഞ് അടുത്ത ഹിലാല് കാണും ഞങ്ങൾ നമ്മളെ ഉമ്മ പറയണ്. ആയിഷ റളിയല്ലാഹു അൻഹ നമ്മളെ ഉമ്മ പറയണ്, ഒരു ഹിലാല് കഴിഞ്ഞ് അടുത്ത ഹിലാലും കഴിഞ്ഞ് അടുത്ത ഹിലാലും ഞാൻ വീട്ടിൽ കാണും. 2 മാസം 3 മാസമൊക്കെ പിന്നിടും, പക്ഷേ വീട്ടിൽ പച്ചവെള്ളവും കാരക്കിയല്ലാതെ ഒരു പുക ഉയർന്നിട്ടുണ്ടായിരുന്നില്ല അത്രയും മാസങ്ങൾ. ഇതൊക്കെ പറയാനുള്ള വെറുതെ നമ്മൾ കേൾക്കുന്ന വെറുതെ ഇല്ലാത്ത കഥകളൊന്നുമല്ല. എന്തിനാ പറഞ്ഞറിയോ? അങ്ങനത്തെ പടുദാരിദ്ര്യത്തിൽ ജീവിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ ഒരു രാത്രിയിൽ പോലും മുടങ്ങാതെ പറഞ്ഞിട്ടുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞതാ, പടച്ചോനെ വേണ്ടതൊക്കെ നൽകി, ഇഷ്ടം പോലെ ഭക്ഷണം നൽകി, വെള്ളം നൽകി, അഭയം നൽകി, അവനാകുന്നു സർവസ്തുതിയും. ലോകത്ത് എത്ര ആളുണ്ട് ഒരു ഷെൽട്ടർ ഇല്ലാത്ത, ഒരഭയമില്ലാത്ത, ആരാരും സഹായിക്കാനില്ലാത്ത എത്ര ആളുണ്ട് ലോകത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, മൂക്കറ്റം ഭക്ഷണം കഴിച്ചിട്ട് ശ്വാസം മുടാൻ പോലും വയ്യാതെ ബെഡിൽ പോയി കിടക്കുമ്പോ നമ്മള് ഒരു അൽഹംദുലില്ലാ പോയിട്ട് സുബ്ഹാനല്ലാഹ് 33 എന്താണോ പറയേണ്ടത് അത് പറയാൻ നമ്മുടെ മനസ്സിന് സമ്മതമില്ലാതെ നമ്മൾ കിടന്നുറങ്ങുകയാണ്. നിഅമത്തുകളാവോളം ആസ്വദിച്ചിട്ട്. ഞാൻ പറയുന്നത് ആരെയും കുറ്റം പറയല്ല, ഞാൻ എന്നോടാ പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കാൻ, പട്ടിണി കിടന്ന ദിവസവും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടാ അള്ളാന്റെ റസൂൽ ഉറങ്ങിയിട്ടുള്ളത്. നമ്മളോ മൂക്കറ്റം ഭക്ഷണം കഴിച്ചാലും അത് പറയാറില്ല. അപ്പൊ നിഅമത്തിന് കയ്യും കണക്കുമില്ല. ഇവിടെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ പ്രവാചകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്ന എന്താ? റബ്ബി, എന്റെ രക്ഷിതാവേ, ഔസിഅനി അൽഹിംനി, നീ എനിക്ക് തോന്നിപ്പിക്കണേന്ന്. തോന്നാതിരുന്നാ പിന്നെ ശുക്രിയോ? നമ്മളെ കുഴപ്പമതല്ലേ. നമുക്ക് ശുക്ർ ചെയ്യണം എന്നൊക്കെ മോഹം ഉണ്ടാവും, പക്ഷെ തോന്നൂല, ഇബ്ലീസ് സമ്മതിക്കൂല. അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന ഒരു പ്രവർത്തനം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. താല്പര്യം എൽമുണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഒരു കാര്യം നല്ലതാണെന്ന് എനിക്കറിയാം, പക്ഷെ അത് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അതാണ് കസല് എന്ന് പറയുന്നത്. അള്ളാന്റെ റസൂല് പ്രഭാത പ്രദോഷ പ്രാർത്ഥനകളിൽ എല്ലാ ദിവസവും പടച്ചോനോട് കാവൽ ചോദിച്ച വിഷയമാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വൽ അജ്സി വൽ കസൽ. അജ്സ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മയാണ്. കസല് എന്ന് പറഞ്ഞാൽ എന്താ? കഴിവുണ്ട്, പക്ഷെ ഞാൻ ചെയ്യാൻ തയ്യാറില്ല, അതാ കസല്.